ഭൂട്ടാൻ കാർ വാങ്ങലുമായി ബന്ധപ്പെട്ട് സംഘിക്കുട്ടനായിട്ടുള്ള കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചു. സ്വാഭാവികം, തന്റെ വാഹനം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി തന്നെ മറുപടി നൽകാൻ കസ്റ്റംസിന് ഹൈക്കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള എല്ലാ രേഖകളും സമർപ്പിച്ച് റെഡ് ക്രോസ് ഇന്ത്യയിൽ എത്തിച്ച വാഹനമാണ് താൻ വാങ്ങിയത്. അതിലെന്ത് അപരാധമാണുള്ളത്, അതുകൊണ്ട് എന്റെ വാഹനം വിട്ടു നൽകണമെന്നാണ്. അപ്പോഴാണ് സംഘിക്കുട്ടനായിട്ടുള്ള നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ടിജുമോന്റെ കുറേയേറെ ഫേസ്ബുക്കുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ചില്ലറക്കാരനല്ല, ഒരു മുഴുമുഴുത്ത സംഖ്യയാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി ചെയ്ത തോന്നിവാസമാണിതെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം. അതായത് യാതൊരു തരത്തിലും ഇത് വാങ്ങിയവർ തെറ്റുകാരല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കേണ്ട ഉത്തരവാദിത്തം വാങ്ങിയവർക്കാണ്. കൊണ്ടുവന്ന ഏജന്റിനോ അല്ലെങ്കിൽ ഇത് ഭൂട്ടാൻ രാജ്യത്തുനിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്ത സംഘി മാഫിയകളോ അവരാരും കുറ്റക്കാരല്ല. വാങ്ങിപ്പോയ ദുൽഖർ സൽമാനും പൃഥ്വിരാജും മാത്രമാണ് അപരാധം ചെയ്തത്. ആ അപരാധികൾക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് സംഘികളുടെ കയ്യടി നേടാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണെന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പുകൾ തന്നെ തെളിയിക്കുന്നുണ്ട്. ഇതേ നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ടിജു തോമസ് ഇട്ടേക്കുന്ന ആ ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങൾ വായിക്കണം. ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണ്, പ്രബുദ്ധ മലയാളി, കിറ്റ് വാങ്ങി സ്വന്തം ആരോഗ്യം ഹോമിച്ച ഒരു ജനത. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ദുബായിലേക്ക് വെൽക്കമൊക്കെ അടിച്ചിറക്കിയ അതേ സംഘിക്കുട്ടൻ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന പ്രവർത്തനം എന്തിനാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യപ്പെടുന്നതേ ഉള്ളൂ. ആ വാർത്ത വന്ന സന്ദർഭത്തിൽ തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട് ചെയ്ത പ്രവർത്തനങ്ങൾ സംശയം ഉന്നയിച്ചിരുന്നു. പിന്നീട് ഒരു ഫോൺ കോളോടുകൂടി സകല തരികിടകൾ പുറത്തു വരികയും പിന്നാലെ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കൂടി സോഷ്യൽ മീഡിയ പോയി കുത്തിപ്പൊക്കിയപ്പോ ആ നയൻ വൺ സിക്സ് സംഖ്യയെ ഈ നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. പിന്നെ ഇദ്ദേഹത്തിന് നികുതിയോടുള്ള ഉത്തരവാദിത്തമല്ല, ഇദ്ദേഹം സ്വന്തമായിട്ടൊന്ന് സൂപ്പർ സ്റ്റാർ കളിച്ചുകൊണ്ട് ദുൽഖർ സൽമാനെതിരെയും പൃഥ്വിരാജിനെതിരെയൊക്കെ നിന്നാൽ മാത്രമേ നേരത്തെ ഷാരൂഖ് ഖാന്റെ മകനെതിരെ എടുത്ത നടപടി പോലെ എന്റെ പേരും ചർച്ച ചെയ്യപ്പെടുള്ളൂ, ഞാനും ഒന്ന് ഹീറോ ആകത്തുള്ളൂ എന്ന ആ സംഘി ബുദ്ധിയാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഈ പ്രവർത്തനം ചെയ്യിച്ചതും. നിരപരാധികളായിട്ടുള്ള ഈ നാട്ടിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി പൂർത്തീകരിച്ചുകൊണ്ടൊരു ഒരു വാഹനം വാങ്ങിച്ചു പോയതിന്റെ പേരിൽ അവരെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിച്ചതിന്റെ പിന്നിൽ ചില സംഘി ഉദ്ദേശശുദ്ധി ഉണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതിപ്പോ ഹൈക്കോടതിയിലെത്തി, ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ച് ഉടൻ തന്നെ കസ്റ്റംസിന് നോട്ടീസ് അയക്കുകയാണ് ചെയ്തപ്പോ ഇനി ബാക്കി കോടതി കൂടി എടുത്തിട്ട് അലക്കുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇരിക്കുന്ന ചില സംഘിക്കുട്ടന്മാർ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ ഭൂരിപക്ഷവും കുറച്ച് സംഘി മനസ്സുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. പക്ഷേ കേന്ദ്രത്തിലിരിക്കുന്നവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര വകുപ്പായിട്ടുള്ള കസ്റ്റംസിനകത്തിരുന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നാടിന് കാണാൻ പറ്റുകയാണ്. വിമാനത്താവളങ്ങൾ വഴി യഥേഷ്ടം സ്വർണ്ണക്കടത്ത് ഇവിടെ നടക്കുകയാണ്. അതിന്റെ എല്ലാം ഓഹരി പറ്റിയിട്ടുള്ള വ്യക്തിയാണോ എന്ന് കൂടി സംശയിക്കാൻ സാധ്യതയുണ്ട്. കാര്യം ആ ഉദ്യോഗസ്ഥന്റെ മേനിയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ശരിയായിട്ടുള്ള രീതിയിൽ ഇതുവരെ എത്തിയതാണെന്ന് തോന്നുന്നില്ല. അത് സംഘപരിവാറിന്റെ കാലുതിരുമലുകളിലൂടെ പല നേട്ടങ്ങളിലേക്കും എത്തിപ്പെട്ട ഒരു സംഘിക്കുട്ടനാണ് ഈ അനാവശ്യ വിവാദത്തിലേക്ക് മമ്മൂട്ടിയെയും ഒപ്പം നടൻ പൃഥ്വിരാജിനെയും ദുൽഖർ സൽമാനെയും വലിച്ചിഴച്ചതെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം. അതിപ്പോൾ കോടതി ഇടപെടലിലൂടെ നടന്മാർക്ക് നീതി ഉറപ്പാകുമെന്ന് കേരളം ഉറച്ചു വിശ്വസിക്കുകയാണ്.